ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. തൻബീഹിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, ഒരു വ്യക്തിക്ക് മത്സരിക്കാൻ അനുവാദമുള്ള രംഗങ്ങൾ ഏതെല്ലാമാണ് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ 23-ാം അധ്യായം 61-ാമത്തെ സൂക്തം, ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹാ സാബിഖൂൻ. അതായത് സത്യവിശ്വാസം നെഞ്ചേറ്റുകയും പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഉലായിക അവർ തന്നെയാണ് യുസാരിഊന ഫിൽ ഖൈറാത്ത്, നന്മയുടെ രംഗങ്ങളിൽ ധൃതി കൂട്ടി മുന്നേറുന്നവർ. വഹും ലഹാ സാബിഖൂൻ, അവർ അതിനുവേണ്ടി വിജയം നേടുന്നവരാകുന്നു. വിശുദ്ധ ഖുർആൻ 2-ാം അധ്യായം സൂറത്തുൽ ബഖറ 148-ാമത്തെ വചനത്തിൽ അല്ലാഹു തആല പറയുന്നു, ഫസ്തബിഖുൽ ഖൈറാത്ത്, മനുഷ്യരെ നിങ്ങൾ നന്മയുടെ ലോകത്ത് മുന്നേറുവിൻ. സൂറത്തുൽ മുത്തഫിഫീൻ അല്ലാഹു തആല പറയുന്നു, ഖിതാമുഹു മിസ്ക് വഫീ ദാലിക ഫലിയതനാഫസിൽ മുതനാഫിസൂൻ. സ്വർഗീയ ലോകത്തെ മധു, അതിന്റെ മുദ്രണം കസ്തൂരിയാണ്. അതുകൊണ്ട് മത്സരിക്കുന്നവർ അതിനുവേണ്ടി മത്സരിക്കട്ടെ എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള മുഫസ്സിർ ഇമാം ഷൻഖീത്തി റഹിമഹുല്ല തന്റെ അൽവാഉൽ ബയാൻ ഫി ഈലാഹിൽ ഖുർആൻ ബിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്, ഫഹാദാ ഹുവ മഹല്ലുൽ മുനാഫിസ, അതായത് മത്സരിക്കാനുള്ള രംഗങ്ങൾ ഇതാകുന്നു എന്നാണ്. അഥവാ സ്വർഗീയ ലോകത്ത് പ്രവേശനം നേടുവാൻ, അവിടെ ഉന്നതമായ ദർജകൾ ലഭ്യമാകാൻ, അതിനുവേണ്ടി വിശുദ്ധ ഖുർആനും സഹിഹായ തിരുസുന്നത്തും എന്തൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടോ ആ രംഗങ്ങളിൽ മുന്നേറുക, മത്സരിക്കുക എന്നുള്ളതാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ 4085-ാം നമ്പർ വചനമുണ്ട്. അതിന്റെ താല്പര്യം, അതിന്റെ ചുരുക്കം ഇങ്ങനെയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഉഹദിലെ രക്തസാക്ഷികൾക്ക് വേണ്ടി ദുആ ചെയ്തു, പ്രാർത്ഥിച്ചു. എന്നിട്ട് മിമ്പറിൽ കയറി. എന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞു, എന്റെ ഹൗള്, ആ ഹൗളുൽ കൗസർ, അതിന്റെ അടുക്കൽ ഞാനായിരിക്കും ആദ്യം വരിക, ഞാൻ നിങ്ങൾക്ക് സാക്ഷികളായിരിക്കും. തീർച്ചയായും ഞാൻ ഈ സന്ദർഭത്തിൽ എന്റെ ഹൗളിലേക്ക് നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, തീർച്ചയായും ഈ ഭൂമിയുടെ ഖജനാവുകളുടെ താക്കോലുകൾ എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ഔ മഫാത്തിഹൽ അർ, അല്ലെങ്കിൽ ഭൂമിയുടെ ഖജനാവ്, ഭൂമിയുടെ താക്കോലുകൾ എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരുപാട് ഐശ്വര്യങ്ങൾ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതിന്റെയൊക്കെ താക്കോലുകൾ എനിക്ക് നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയാണ്, ഈ ഭൗതിക ലോകത്തെ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ കിടമത്സരം നടത്തുമെന്ന് ഞാൻ ഭയപ്പെടുകയാണ്. വലാകിന്നി അഖാഫു അലൈക്കും അൻ തനാഫസു അതായത് ഭൗതിക ലോകത്തെ സുഖങ്ങൾ, ഐശ്വര്യങ്ങൾ, അധികാരങ്ങൾ, സമ്പത്ത്, അതിനുവേണ്ടി കിടമത്സരം നടത്തി പരസ്പരം ശത്രുതയും അതുപോലെ പരസ്പരം കോപവുമായി കഴിയുക, പരസ്പരം യുദ്ധവും കലഹവുമായിട്ട് കഴിയുക. എന്തിനു വേണ്ടി? അല ദുന്യാ വ ഖൈറാത്തിഹാ, ഭൗതിക ലോകത്തെ നേട്ടങ്ങൾക്ക് വേണ്ടി, ഭൗതിക ലോകത്തെ നന്മകൾക്ക് വേണ്ടി എന്നുള്ളതാണ്. സഹോദരങ്ങളെ, മറ്റൊരിക്കൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, 4015-ാം നമ്പറായിട്ട് സഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ള വചനം, ഫവല്ലാഹി മൽ ഫഖ്റു അഖ്ഷാ അലൈക്കും വലാകിന്നി അഖ്ഷാ അൻ തുബ്സത അലൈക്കുമുദ് ദുനിയാ കമാ ബുസിതത് അലാ മൻ കാന ഖബ്ലകും ഫതനാഫസുഹാ കമാ തനാഫസുഹാ വതുഹ്ലികകും കമാ അഹ്ലകതുഹും. അള്ളാഹു തന്നെയാണ് സത്യം, ഞാൻ നിങ്ങളുടെ മേൽ ദാരിദ്ര്യം ഭയപ്പെടുന്നില്ല, പക്ഷേ തീർച്ചയായും ഞാൻ ഭയപ്പെടുന്നത് ഭൗതിക വിഭവങ്ങൾ നിങ്ങൾക്ക് വിശാലമാക്കപ്പെടുന്നതാണ്. മുൻഗാമികൾക്ക് വിശാലമാക്കപ്പെട്ടതുപോലെ അപ്പോൾ അവര് മത്സരം നടത്തി, അതുപോലെ നിങ്ങളും മത്സരം നടത്തും. വതുഹ്ലികക്കും, ആ മത്സരം നിങ്ങളെ നശിപ്പിക്കും. കമാ അഹ്ലകതുഹും, അവരെ നശിപ്പിച്ചതുപോലെ. സഹോദരങ്ങളെ, മഹാനായ ഇമാം തിർമിദിയുടെ സുനനിൽ 2515-ാം നമ്പർ വന്നിട്ടുള്ള വചനം, ദബ്ബ ഇലൈക്കും ദാഉൽ ഉമമി ഖബലക്കും, നിങ്ങളുടെ മുമ്പുള്ള സമുദായങ്ങളുടെ ചില രോഗങ്ങൾ നിങ്ങളിലും പിടിപെട്ടേക്കാം. അൽ ഹസദു വൽ ബഗ്ളാ, അതെന്താ? അസൂയയും പരസ്പരവുമുള്ള കോപവും ശത്രുതയും ഒക്കെയാണ്. ഹിയൽ ഹാലിക, അത് നാശകാരിയാണ്. ലാ അഖൂലു തഹ്ലിഖു ശഅർ, തലയിലെ മുടി മുണ്ടനം ചെയ്യുന്നതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. വലാകിൻ തഹ്ലിഖുദ്ദീൻ, അസൂയയും കോപവും അതുപോലെ ശത്രുതയും ഒക്കെ ഉണ്ടല്ലോ, അത് നിങ്ങളുടെ മതത്തെ, നിങ്ങളുടെ ദീനിനെ തന്നെ ഉന്മൂലനം ചെയ്യും. ഈ വചനത്തെക്കുറിച്ച് ഷെയ്ഖ് അൽബാനി റഹിമഹുല്ല ഹസനാണ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായിട്ടുള്ള ഇമാം നവവി ഹിജ്റ 676 വഫാത്തായിട്ടുള്ള മഹാനവറുകൾ അദ്ദേഹത്തിന്റെ അൽ മിൻഹാജ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലെ ശർഹ മുസ്ലിമില് രേഖപ്പെടുത്തുകയാണ്, കാലൽ ഉലമാഉ അത്തനാഫുസു ഇല ഷൈഇ അൽ മുസാബഖതു ഇലൈഹി വകറാഹത്തു അഖ്ദി ഗൈറക് ഇയ്യാഹു വഹുവ അവ്വലു ദറജാത്തിൽ ഹസദ് വഅമ്മൽ ഹസദു ഫഹുവ തമന്നി സവാലി നിഅമ അൻ സ്വാഹിബിഹാ. അതായത് പണ്ഡിതന്മാർ എന്താണ് തനാഫുസു എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത്തനാഫുസു ഇല ഷൈ, ഒരു സംഗതിക്ക് വേണ്ടിയുള്ള മത്സരം എന്ന് പറഞ്ഞാൽ അൽ മുസാബഖത്തു ഇലൈഹി, അതിലേക്ക് മുന്നിടുകയാണ്. എന്നിട്ടോ വകറാഹത്തു അഖ്ദി ഗൈറക്, മറ്റൊരാൾ ആ വസ്തു കരസ്ഥമാക്കുക എന്നുള്ളത് നീ വെറുക്കുന്നു. അതാണ് തനാഫുസ്, മത്സരം എന്ന് പറയുന്നത്. വഹുവ അവ്വലു ദറജാത്തിൽ ഹസദ്, അത് ഹസദുകളുടെ, അസൂയയുടെ ദറജകളിൽ ഏറ്റവും ഒന്നാമത്തേതാണ്. വ അമ്മൽ ഹസദ്, ഹസദ് എന്ന് പറഞ്ഞാൽ, അസൂയ എന്ന് പറഞ്ഞാൽ ഫഹുവ തമന്നി സവാലി നിഅമ അൻ സ്വാഹിബിഹ, തന്റെ സഹോദരന്റെ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകാൻ നീ ആഗ്രഹിക്കലാകുന്നു എന്നാണ്. സഹോദരങ്ങളെ, അപ്പോ ഒരു സംഗതിക്ക് വേണ്ടിയുള്ള മത്സരം എന്ന് പറയുമ്പോൾ ആ മത്സരം അത് മറ്റുള്ള ആളുകളെ തകർക്കാൻ വേണ്ടിയാകാൻ വേണ്ടി പാടുള്ളതല്ല. നിങ്ങൾ നോക്കൂ, അസൂയ എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ദുർഗുണമാണ്. എന്നാൽ രണ്ട് കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അസൂയയാകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സഹീഹുൽ ബുഖാരിയിലെ 5026 നമ്പർ വചനം, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലാ ഹസദ ഇല്ലാ ഫീ ഇത്നതൈൻ റജുലുൻ അല്ലമഹു അല്ലാഹുൽ ഖുർആൻ ഫഹുവ യത്ലൂഹു ആനാ അൽ-ലൈലി വആനാ അൻ-നഹാർ ഫസമിഅഹു ജാറുൻ ലഹു ഫഖാൽ ലൈതനി ഊതീതു മിസ്ല മാ ഊതിയ ഫുലാൻ ഫഅമിൽതു മിസ്ല മാ യഅമൽ വറജുലുൻ ആതാഹു അല്ലാഹു മാലൻ ഫഹുവ യുഹ്ലികുഹു ഫിൽ ഹഖ് ഫഖാല റജുലുൻ ലൈതനി ഊതീതു മിസ്ല മാ ഊതിയ ഫുലാൻ ഫഅമിൽതു മിസ്ല മാ യഅമൽ. ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിലെ 5026 നമ്പർ കൊടുക്കുന്ന വചനമാണ്. അതിന്റെ താല്പര്യം അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്നു, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തീർച്ചയായും പറഞ്ഞിരിക്കുന്നു, രണ്ട് കാര്യങ്ങളിൽ അല്ലാതെ അസൂയ പാടുള്ളതല്ല. എന്താ രണ്ട് കാര്യങ്ങൾ? റജുലുൻ അല്ലമഹുല്ലാഹുൽ ഖുർആൻ, അതായത് ഒരു വ്യക്തി അല്ലാഹു തആല ഖുർആൻ പഠിപ്പിച്ചു, എന്നിട്ടവന് രാവും പകലും രാത്രിയുടെയും പകലിന്റെയും പല ഭാഗങ്ങളിൽ അത് പാരായണം ചെയ്യുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ഫസമിഅഹു ജാറുൻ ലഹു, അപ്പോൾ അയൽവാസി അവന്റെ പാരായണവും അതിന്റെ പഠനവും ഒക്കെ കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യാണ്. ഫഖാൽ, അപ്പൊ അയൽവാസി പറയാണ്, ലൈതനി ഊതീതു മിസ്ല മാ ഊതിയ ഫുലാൻ, ആ വ്യക്തിക്ക് നൽകപ്പെട്ടതുപോലെ എനിക്ക് നൽകിയിരുന്നുവെങ്കിൽ ഫഅമിൽതു മിസ്ല മാ യഅമൽ, അദ്ദേഹം പ്രവർത്തിക്കുന്നത് പോലെ ഞാനും പ്രവർത്തിക്കുമായിരുന്നു. അപ്പൊ അതുപോലെയുള്ള അസൂയയാകാം ഖുർആനിന്റെ മാർഗത്തിൽ. അവിടെ അസൂയ എന്ന് പറഞ്ഞാൽ, ഈ ഹദീസിൽ അസൂയ എന്ന് പറഞ്ഞാൽ തന്റെ സഹോദരന് അള്ളാഹു തആല നൽകിയിട്ടുള്ള ആ ഖുർആൻ പഠനശേഷി, ഖുർആൻ ഗ്രാഹ്യത അത് നശിച്ചു പോകാതെ അതുപോലെ അദ്ദേഹത്തിന്റെ അതേപോലെ എനിക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ അസൂയ എന്ന് പറഞ്ഞാൽ തന്റെ സുഹൃത്തിനുണ്ടാകുന്ന ഒരു നന്മ അത് നശിച്ചു പോകണമെന്ന് കൊതിക്കലാണ്. ആ അസൂയയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് തന്റെ സഹോദരന്റെ ആ നന്മ അവന് ഉണ്ടായിരിക്കട്ടെ, പക്ഷെ അതോടൊപ്പം അതുപോലെ എനിക്കും ഉണ്ടാകണമെന്നുള്ള ആഗ്രഹമാണ്. ശ്രദ്ധിക്കണം. വറജുലുൻ ആതാഹുല്ലാഹു മാലൻ ഫഹുവ യുഹ്ലികുഹു ഫിൽ ഹഖ്, ഒരു വ്യക്തിക്ക് അല്ലാഹു തആല സമ്പത്ത് നൽകി, ആ സമ്പത്ത് അല്ലാഹുവിന്റെ മാർഗത്തിൽ അവൻ ചെലവഴിക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി അയൽവാസി പറയുകയാണ്, ലൈതനി ഊതീതു മിസ്ല മാ ഊതിയ ഫുലാൻ, ഇന്ന വ്യക്തിക്ക് നൽകപ്പെട്ടതുപോലെ സമ്പൽ സമൃദ്ധി എനിക്കും നൽകപ്പെട്ടിരുന്നുവെങ്കിൽ ഫഅമിൽതു മിസ്ല മാ യഅമൽ, അദ്ദേഹം ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ നന്മ ചെയ്യുന്നത് പോലെ ഞാനും ചെയ്യുമായിരുന്നു എന്ന്. സഹീഹുൽ ബുഖാരിയിലെ 5026 നമ്പർ. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ, മറ്റൊരു വചനം സഹീഹുൽ ബുഖാരിയിലെ 615-ാമത്തെ വചനം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ ലൗ യഅലമുൻ നാസു മാ ഫിൻ നിദാഇ വസ്സഫിൽ അവ്വലി ثم لم يجدوا إلا أن يستهموا عليه لاستهموا ولو يعلمون ما في التهجير لاستبقوا إليه ولو يعلمون ما في العاطمة والصبح لأتوا ലഅതൗഹുമാ വലൗ ഹബ്വാ. അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, നിശ്ചയം അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞിരിക്കുന്നു, ജനങ്ങൾ ബാങ്കിന്റെ ശ്രേഷ്ഠത എന്താണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ, അതുപോലെ ഒന്നാമത്തെ സഫിന്റെ ശ്രേഷ്ഠത എന്താണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ, സുമ്മലം യജിദു, പിന്നീട് നിനക്ക് കാണുക സാധ്യമല്ല, ഇല്ല അൻ യസ്തഹിമു അലൈഹി ലസ്തഹമു, നറുക്ക് ഇട്ട് അതിന്റെ ആ സ്ഥാനം കരസ്ഥമാക്കാൻ ആളുകൾ ശ്രമിക്കുമായിരുന്നു എന്നുള്ളതാണ്. വലൗ യഅലമൂന മാ ഫി തഹ്ജീർ, തഹ്ജീർ എന്ന് പറഞ്ഞാൽ തബ്കീർ, നേരത്തെ പള്ളിയിൽ പോകുക. ആ നേരത്തെ പള്ളിയിൽ പോകുന്നതിന്റെ പ്രാധാന്യം ജനങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലസ്തബഖു ഇലൈഹി, അതിലേക്ക് മത്സരം നടത്തുമായിരുന്നു. വലൗ യഅലമൂന മാ ഫിൽ ആതമതി വസ്സുബ്ഹ്, രാത്രി ഇശാ നമസ്കാരവും ഫജ്ർ നമസ്കാരവും അതിന്റെ ദറജകൾ അറിഞ്ഞിരുന്നുവെങ്കിൽ ലഅതൗഹുമാ വലൗ ഹബ്വാ, ജനങ്ങള് ഹബുവ് ആയിട്ട് വരുമായിരുന്നു എന്ന. ഹബുവ് എന്ന് പറഞ്ഞാൽ മഷിയുൻ അലാ യദൈഹി വരിജ്ലൈഹി, രണ്ട് കാലുകളും രണ്ട് കൈകളും ഉപയോഗിച്ചുകൊണ്ട് നടന്ന് അതായത് രണ്ട് കൈകളും കാലുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ആ നീക്കം, അതിനാണ് ഹബുവ് എന്ന് പറയുക. ഔ മഖഅദതിഹി, അല്ലെങ്കിൽ തന്റെ പൃഷ്ഠഭാഗം തന്റെ ചന്തി ഈ നിലത്ത് വെച്ച് നിരങ്ങി ആ രൂപത്തിൽ ഈ രണ്ട് വക്തുകൾക്ക് പള്ളിയിലേക്ക് വരിക എത്തുമായിരുന്നു എന്നാ പറയുന്നത്. ഇവിടെ ബാങ്കിന്റെ ശ്രേഷ്ഠത പറഞ്ഞു, ഒന്നാമത്തെ സഫിന്റെ കാര്യം പറഞ്ഞു, പിന്നീട് പറയുന്നത് പള്ളിയിലേക്ക് നേരത്തെ വരുന്നതിനെ കുറിച്ച് പറഞ്ഞു, പിന്നീട് ഇഷാഇന്റെയും സുബഹിന്റെയും ശ്രേഷ്ഠതകൾ പറഞ്ഞു. 5 കാര്യങ്ങളാണ് ഈ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ എത്രയെത്ര നന്മകളാണ് പ്രിയമുള്ളവരെ. ഒരിക്കലെ ഇമാം അഹ്മദ് തന്റെ മുസ്നദിൽ 265-ാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്ന വചനത്തിന്റെ ചുരുക്കം ഞാൻ പറയാം. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവും നടന്നു പോകുകയാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അടുക്കലൂടെ നടന്നു പോവുകയാണ്. അങ്ങനെ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖുർആൻ ഓതി റസൂലിനെ കേൾപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം നമസ്കരിച്ചു. നമസ്കരിച്ചപ്പോൾ റസൂൽ പറഞ്ഞു, നീ അള്ളാഹിനോട് ചോദിക്ക്, സൽ തുഅത സൽ തുഅത, നീ ചോദിക്ക് നിനക്ക് നൽകപ്പെടും. അങ്ങനെ 2 തവണ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് പോയി. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹുവിന്റെ അടുക്കൽ നിന്ന് പോയി. അങ്ങനെ പോകുന്ന ഘട്ടത്തിൽ ഉമറുൽ ഫാറൂഖിനോടും അബൂബക്കർ സിദ്ദീഖിനോടും റളിയല്ലാഹു അൻഹുമാ അവരോട് നബി തങ്ങൾ പറഞ്ഞു, മൻ സർറഹു അൻ യഖ്റഅൽ ഖുർആന ഗദ്ദൻ കമാ ഉൻസില ഫലിയഖ്റഅഹു മിൻ ഇബ്നി ഉമ്മി അബ്ദിൻ. അതായത് ആരെയെങ്കിലും സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ പരിശുദ്ധ ഖുർആൻ അത് അവതരിപ്പിക്കപ്പെട്ട ആ ശോഭ പോലെ, ആ തനിമ പോലെ ആരെങ്കിലും ഖുർആൻ ഓതാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അങ്ങനെ ഓതുന്നത് സന്തോഷിപ്പിക്കുന്നുവെങ്കിൽ അവൻ അബ്ദുല്ലാഹിബിൻ മസൂദ് ഓതിയതുപോലെ ഓതട്ടെ എന്ന്. അത് അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞതാ. ഈ സംഗതി പിന്നീട് രാത്രിയിൽ, ആ ദിവസം തന്നെ രാത്രിയിൽ അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയല്ലാഹു അൻഹുവിനെ ആ സന്തോഷ വാർത്ത അറിയിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് ഉമറുൽ ഫാറൂഖ് അബ്ദുല്ലാഹിബിൻ മസൂദിന്റെ വീട്ടിലേക്ക് പോകുകയാണ്. എന്നിട്ട് പറയാണ്, ഫലമ്മാ ലറബ്തുൽ ബാബ, ഞാൻ ആ വാതിലിങ്ങനെ മുട്ടി.
ഔ ഖാല ലമ്മാ സമിഅ സൗതി, അല്ലെങ്കിൽ എന്റെ ശബ്ദം കേട്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, മാ ജാ ബിക ഹാദിഹി സാ, എന്താണ് ഈ രാത്രി സമയത്ത് നിങ്ങൾ അങ്ങനെ വരാനുള്ള കാരണം? ഖാല ജിഅ്തു ലിഉബശ്ശിറക ബിമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് താങ്കളെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ചത് അത് ഞാൻ താങ്കൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ഖാൽ, അപ്പോ അബ്ദുല്ലാഹ് ബിൻ മസൂദ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഖദ് സബഖക അബൂബക്കറിൻ, അബൂബക്കർ താങ്കളെ അതിജയിച്ചിരിക്കുന്നു, അതായത് താങ്കളുടെ മുമ്പേ ഈ സന്തോഷ വാർത്ത എന്നോട് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഉമർ ഫാറൂഖ് പറയുകയാണ്, ഖുൽതു ഇൻ യഫ്അൽ ഫഇന്നഹു സബ്ബാകും ബിൽ ഖൈറാത്ത്, അദ്ദേഹം അങ്ങനെ ചെയ്തുവെങ്കിൽ തീർച്ചയായും അദ്ദേഹം സബ്ബാകുൻ വളരെയധികം നന്മയുടെ കാര്യങ്ങളിൽ മുന്നേറുന്നവനാണ്. മസ്തബകന ഖൈറൻ ഖത്തു ഇല്ലാ സബകന ഇലൈഹ അബൂബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മെ തോൽപ്പിക്കാതെ ഒരു നന്മയിലും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറയാണ്. ഇതുപോലെ തന്നെ സഹോദരങ്ങളെ, ഇമാം അബൂദാവൂദ് അദ്ദേഹത്തിന്റെ സുനനിൽ 1678-ാം നമ്പർ പറയുന്ന സംഭവം എന്താ? യുദ്ധത്തിന് വേണ്ടി, അതായത് ശത്രുക്കളോടുള്ള ഒരു പ്രതിരോധം, അതിനുവേണ്ടി സമ്പത്തിന്റെ പ്രയാസത്തിന്റെ ഘട്ടമാണ് ആളുകളോട് സദക്കകൾ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ആ സന്ദർഭത്തിൽ മഹാനായ ഉമർ അൽ ഫാറൂഖ് അബൂബക്കർ സിദ്ദീഖിനെ പരാജയപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചു. നന്മയുടെ മാർഗമാണ്, അള്ളാന്റെ മാർഗത്തിൽ സമ്പത്ത് കൊടുക്കുക. അങ്ങനെ മഹാനായ ഉമർ അൽ ഫാറൂഖ് സമ്പത്ത് കൊടുത്തു, കൊണ്ടുവന്നു. അപ്പോൾ ചോദിച്ചു, അദ്ദേഹം പറഞ്ഞു, അലിയൗമ അസ്ബിഖു അബാ ബക്രിൻ ഇൻ സബക്തുഹു യൗമ, ഒരു ദിവസമെങ്കിലും അബൂബക്കറിനെ പരാജയപ്പെടുത്തണം. അങ്ങനെ ഫജിഅ്തു ബിനിസ്ഫി മാലി, എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ കൊണ്ടുവന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ ചോദിച്ചു, മാ അബ്കൈത ലി അഹ്ലിക, നിന്റെ കുടുംബത്തിന് നീ എന്താ ബാക്കി വെച്ചത്? ഖുൽതു മിസ്ലഹു, ഇതുപോലെ, അതായത് സമ്പത്തിന്റെ പകുതി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നു, അദ്ദേഹത്തോട് ചോദിച്ചു, നീ എന്താ ബാക്കി വെച്ചത്? അബ്കൈതു ലഹുമുല്ലാഹു വറസൂലുഹു, അബ്കൈതു ലഹുമുല്ലാഹ വറസൂല, അള്ളാഹുവിനെയും റസൂലിനെയും മാത്രമാണ് ബാക്കി വെച്ചിട്ടുള്ളത്. അപ്പൊ ഉമർ ഫാറൂഖ് പറയാ, ലാ ഉസാബിഖുക ഇലാ ഷൈഇൻ അബദാ, താങ്കളോട് മത്സരിച്ച് വിജയിക്കാൻ എനിക്ക് സാധ്യമല്ല എന്ന. സഹോദരങ്ങളെ, നന്മയുടെ ലോകത്ത് മുന്നേറുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.